Hello hi friends, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു കാരമൽ ബ്രെഡ് പുഡിങ്ങിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആറ് സ്ലൈസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് കോഴിമുട്ട, വാനില എസൻസ്, ഒരു കപ്പ് പാല്, ഇരുന്നൂറ്റി മുപ്പത്താറ് എം എല്ലിന്റെ ഒരു കപ്പാണ് ഞാൻ പാലെടുത്തിട്ടുള്ളത്, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി ഒരു ബൗളിലോട്ട് ബ്രെഡിന്റെ സ്ലൈ ഓരോ സ്ലൈസുകളും ഒന്ന് നുള്ളിട്ടിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാതും ഞാൻ ഇപ്പോൾ നുള്ളിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഒരു മിക്സിന്റെ ജാറിലോട്ട് ഈ നുള്ളിയെടുത്ത ബ്രെഡ് പീസുകളെല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി കോഴിമുട്ടയുടെ സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നാല് തുള്ളി വാനില എസൻസ് കൂടെ ചേർത്തി കൊടുക്കാം. ഇനി അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയൂടെ ചേർത്തി കൊടുക്കാം. ഇനി പാലിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അത് വരക്കും. ഇനി ഒരു പാൻ ചൂടായതിന് ശേഷം ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കാരമൽ ചെയ്യാം. ഞാൻ എൺപത് എം എല്ലിന്റെ കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് കാരമലായി ഒരു തേനിന്റെ കളറായിട്ട് വരും. അപ്പോൾ റെഡിയായി. ഇനി ഏത് പാത്രത്തിലാണോ പുഡിങ് റെഡിയാക്കണമെന്ന് വെച്ചാൽ ആ പാത്രത്തിലോട്ട് ഈ കാരമൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് അതൊന്ന് ചുറ്റിച്ചിട്ട് എടുക്കാം. ഇനി അരച്ചു വെച്ച ബ്രെഡെല്ലാം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്ന് ഇഡ്ഡലി ചെമ്പിലൊന്ന് വേവിച്ചെടുക്കാം, സ്റ്റീം ചെയ്യാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് വേണം ഇതൊന്ന് കുക്കായിട്ട് വരാൻ. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് ഞാനൊന്ന് ഒന്നൊന്ന് കുത്തി നോക്കിയതാണ്. അപ്പോൾ കുഴപ്പമില്ല, വെന്തിക്കണ്. ഇനി അതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം അതൊന്ന് നാല് പുറം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൽ നിന്നെല്ലാം വിട്ടുവരും. ഇനി അതൊരു വേറൊരു പാത്രത്തിലോട്ട് കമഴ്ത്തിയിട്ട് ഇത് എടുക്കാം. ഇനി അതൊന്ന് എടുക്കാം. അപ്പോഴേക്കും ഇപ്പോൾ bread pudding, caramel bread pudding ഇപ്പോൾ റെഡിയായി. സ്വാദിഷ്ടമുള്ള കാരമൽ പുഡിങ് റെഡിയായി. ഇതുപോലെ എല്ലാവരും ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like and share, subscribe. Thank you.